എല്ലാവരെയും വെറൈറ്റി ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇരുമ്പപ്പുളി ഉണക്കി അതുകൊണ്ട് ഒരു അടിപൊളി ഒരു അച്ചാർ ചെയ്ത് നോക്കിയാലോ. ഏകദേശം ഒരു രണ്ട് കിലോയോളം ഇരുമ്പപ്പുളി കിട്ടി. ഇത് നാട്ടിലൊക്കെ ഇപ്പം സർവ്വസാധാരണമായിട്ടുള്ള ഒരു സമയമാണ്. ഞാൻ ഒരു കിലോയോളം അച്ചാറിന് വേണ്ടി എടുത്തിരിക്കുകയാണ്. നമ്മൾ ഏത് വഴിയെ പോയാലും മരമെല്ലാം പൂത്ത് ഇഷ്ടം പോലെ കായുമായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ്. ഈ ഒരു കിലോയോളം എടുത്തിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് ഏകദേശം ഒരു നാലഞ്ച് ദിവസം വെയിൽ കൊള്ളിച്ച് നല്ലവണ്ണം എടുക്കുക, ഉണക്കിയെടുക്കുക. വലിയ പുളിയാണെങ്കിൽ അത് ഉപ്പും കൂടെ ചേർത്ത് വെയിലത്ത് വെച്ച് നമ്മൾ അത് അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേന് പുളി കുഴഞ്ഞു പോവും. അതുകൊണ്ട് പാകമാകാത്ത ചെറിയ പുളി വേണം ഇങ്ങനെ ചെയ്യാനെടുക്കാൻ. അപ്പോൾ അത് കുഴയാതെ കറക്റ്റായിട്ട് ഉണങ്ങിക്കിട്ടും. ഇതുപോലെ നാലഞ്ച് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് ഈ പുളി. അതിനുശേഷം അത് ഒരു പത്ത് മിനിറ്റോളം കുതിരാൻ വേണ്ടി വെള്ളമൊഴിച്ചിടുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ആ കൂടെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതിനുശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ലെണ്ണയിലല്ല ഇത് കറി വെക്കുന്നത്, വെളിച്ചെണ്ണയാണ്. അതിനുശേഷം കടുകും ഉലുവായും കൂടെ ഇടുക. ഉലുവായും കടുകും പൊട്ടിയതിന് ശേഷം അതിലേക്ക് വലിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുക. ഒരു കുടം വെളുത്തുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ആ കൂടെ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതിലേക്ക് പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അത് നല്ലവണ്ണം വഴറ്റുക. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി എടുക്കുക. അതിനുശേഷം പത്ത് മിനിറ്റോളം ആയി ആയെന്ന് പറഞ്ഞ വെള്ളത്തിലിട്ട് കുതിക്കാൻ വെച്ചിരുന്ന പുളി അതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ചതിന് ശേഷം അച്ചാറിൻ്റെ മെയിൻ ഘടകമായ കായ ചേർക്കുക. ഞാൻ കായപ്പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. കായക്കട്ട ഇട്ടാലും കുഴപ്പമില്ല. കായപ്പൊടി ആവശ്യത്തിന് കായപ്പൊടി അവനവൻ്റെ രീതിക്കനുസരിച്ച് ചേർക്കുക. എന്നിട്ട് ഇളം ചൂടുവെള്ളം അതിലേക്ക് ഒഴിക്കുക. ഇതുപോലെ ചെയ്ത് നോക്കുക. അടിപൊളി അച്ചാറാണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളിതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.